ചാലക്കുടി പള്ളിത്തോടിൽ മാലിന്യങ്ങൾ കെട്ടിക്കിടന്ന് ദുർഗന്ധം വമിക്കുന്നു. സൗത്ത് ജംഗ്ഷനിൽ നിന്നുള്ള കോൺവെന്റ് റോഡിലാണ് മാലിന്യം കെട്ടിക്കിടക്കുന്നത്. മാർക്കറ്റിൽ നിന്നുള്ള മത്സ്യമാംസ അവശിഷ്ടങ്ങൾ അടക്കമുള്ളവയാണ് പള്ളിത്തോടിൽ കെട്ടിക്കിടന്ന് ദുർഗന്ധം വമിക്കുന്നത്.
പള്ളിത്തോട് കടന്നുവരുന്ന പല ഭാഗത്തെയും സ്ഥാപനങ്ങളിൽ നിന്നുള്ള സെപ്റ്റിക് മാലിന്യങ്ങളും തോട്ടിലേക്ക് ഒഴുക്കിവിടുന്നതായി ആക്ഷേപമുണ്ട്. തോട് വൃത്തിയാക്കാനോ മാലിന്യം നീക്കം ചെയ്യാനോ നഗരസഭ ആരോഗ്യ വിഭാഗവും തയ്യാറാകുന്നില്ല. മുൻകാലങ്ങളിൽ മാലിന്യം തോടിൽ നിറയുന്ന സാഹചര്യങ്ങളിൽ വെള്ളം പമ്പ് ചെയ്ത് ഒഴുക്കിവിടുന്ന പ്രവൃത്തികൾ നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സംവിധാനമില്ല. മാലിന്യം പള്ളിത്തോട്ടിലേക്ക് ഒഴുക്കിവിടുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാനും നഗരസഭ തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് യാത്രക്കാർ കടന്നുപോകുന്ന റോഡിനോട് ചേർന്നുള്ള കാനയിലാണ് മാലിന്യങ്ങൾ കൂടിക്കിടക്കുന്നത്. പ്രദേശത്ത് രൂക്ഷമായ ദുർഗന്ധവും വമിക്കുന്നുണ്ട്. മാലിന്യം നീക്കം ചെയ്യാൻ നഗരസഭ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. Media time, Chalakudy.